Hi friends, welcome to Mommies Kitchen. ഇന്നൊരു അടിപൊളി കോംബോ recipe യാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. പാൽക്കപ്പയും ബീഫും മസ്റ്റ് ട്രൈ ഐറ്റമായത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. paalkappa ഉണ്ടാക്കാനായിട്ട് രണ്ട് കിലോ കപ്പയാണ് എടുക്കുന്നത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവിക്കണം. കുക്കറിൽ മുങ്ങാൻ പാകത്തിൽ വെള്ളത്തിലിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം. ഇതൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കണം. kappa നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് ഉടച്ചെടുക്കണം. ഒരുപാടങ്ങ് ഉടക്കേണ്ട, ചെറിയ ചെറിയ പീസുകളുള്ള ലെവലിൽ ഉടച്ചാൽ മതി. ഇനി ഇതിനെ പാൽക്കപ്പയാക്കി എടുക്കാം. അതിനായി പാൻ വെച്ച് ചൂടാക്കി അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് ചെറിയ ഉള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഉള്ളിയുടെ കളർ മാറി വരുമ്പോൾ ആറ് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. അല്പം കറിവേപ്പിലയും ചേർത്ത് വഴറ്റിയെടുക്കാം. ഇതെല്ലാം വാടിക്കഴിഞ്ഞാൽ kappa ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങാപ്പാലാണ് ചേർക്കേണ്ടത്. രണ്ട് കപ്പ് പാൽ ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി മിക്സാക്കി എടുക്കാം. ഇതിന് പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വരും. kappa ഇതുപോലെ പീസ് പീസായിട്ടാണ് വേണ്ടത്. ഒരുപാട് പേസ്റ്റ് പോലെ ആക്കിയാൽ കഴിക്കുമ്പോൾ രസമുണ്ടാവില്ല. ഒരു മിനിറ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതാണ് നമ്മുടെ paalkappa. ഇനി ഇതിലേക്ക് ആവശ്യമായ ഒരു തിക്കായിട്ടുള്ള beaf കറി ഉണ്ടാക്കണം. പാനിൽ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുക്കാം. ഇതിലേക്ക് മൂന്ന് വലിയ സൈസ് സവാള കട്ട് ചെയ്തത് ഇടാം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് വഴറ്റിയെടുക്കാം.
ചെറുതായി വെന്ത് വരുമ്പോൾ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ആറേഴ് വെളുത്തുള്ളി, അഞ്ച് പച്ചമുളക് പേസ്റ്റാക്കി അരച്ച് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചക്കുത്ത് മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലയും ഇട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് വലിയ തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് beaf ചേർത്ത് കൊടുക്കാം. ഒരു കിലോ ബീഫാണ് ഞാൻ എടുത്തത്. അല്പം കറിവേപ്പിലയും ചേർത്ത് ഒന്ന് മിക്സാക്കി എടുക്കാം. ഒരു ടീസ്പൂൺ വിനാഗിരിയും ചേർക്കാം. ഇനി ഇതിലേക്ക് നാല് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്ത് മിക്സാക്കി എടുക്കാം. അര കപ്പ് വെള്ളം കൂടി ചേർത്ത് മിക്സാക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ഒരു ഏഴെട്ട് വിസിലാകുന്നത് വരെ വേവിക്കാം. എട്ട് വിസിലടിച്ചിട്ടുണ്ട്. ഇനി ഇത് തുറന്ന് അല്പം മല്ലിയില കൂടി ചേർത്ത് മിക്സാക്കാം. അപ്പോൾ നമ്മുടെ beaf കറിയും റെഡി ആയിട്ടുണ്ട്. ചൂടോടെ തന്നെ നമുക്കിത് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കോംബോ ആണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല recipe യുമായി വീണ്ടും കാണാം. Thank you for watching.